Jimny Jimny super Jimny.
എങ്ങനെയുണ്ടായിരുന്നു പടം?
കുഴപ്പമില്ല, നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം?
കൊള്ളാം, നല്ല മൂവിയായിരുന്നു.
ആ,
ഡോക്ടർ രജിത് കുമാർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. തനിക്ക് കിട്ടിയ റോള് ഭദ്രമാക്കിയിട്ടുണ്ട്.
Okay okay okay. എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളിയായിരുന്നു. സൂപ്പർ ജെമിനി സൂപ്പറായിരുന്നു, അടിപൊളി.
ആ, ഓക്കെ
നമ്മുടെ മീനൂട്ടിയുടെ, നമ്മുടെ രജിത് സാറിൻ്റെയൊക്കെ അടിപൊളി. ഒരു ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയ ഒരു നല്ലൊരു മൂവിയാണ്. അടിപൊളി.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു മൂവി?
വെരി ഗുഡ്, അടിപൊളി അടിപൊളി.
ഓക്കെ
രജത് കുമാർ സാറിൻ്റെ നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നന്നായിരുന്നു.
അടിപൊളി. അമ്മ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കുഴപ്പമില്ല,
ഏ
കുഴപ്പമില്ല, നല്ലതായിരുന്നു.
ഓക്കെ.
കാലുമേലാത്ത.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
എന്നോടാണോ ചോദിക്കേണ്ടത്? ഇവിടെ തലയോലപ്പറമ്പ്, എറണാകുളത്ത് നിന്ന് തലയോലപ്പറമ്പ് മൈ സിനിമാസിൽ വന്ന് കാണാൻ ഭാഗ്യം കിട്ടി.
ആ,
നിങ്ങൾ തന്നെയാണ് പറയേണ്ടത് എങ്ങനെയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അല്ലേ.
ഓക്കെ ഓക്കെ.
പക്ഷേ എൻ്റെ ഒരു വിഷമം എന്ന് പറയുന്നത് ഇത്രയും നല്ല സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള സിനിമ കാണാനായിട്ട് അത് മുഖ്യധാരയിലേക്ക് അങ്ങോട്ട് റീച്ച് ആവാത്തത് മറ്റ് പടങ്ങളുടെ ഒരു എന്താ ഒന്ന് ആറ് ഏഴ് പടം അങ്ങാണ്ട് റിലീസ് ചെയ്യുന്നുണ്ട് പലയിടത്തും. നമുക്ക് ആ നമുക്ക് സിനിമ തിയേറ്ററിൽ കിട്ടിയില്ല.
പ്രൊമോഷൻ്റെ എന്തെങ്കിലും?
അതുപോലെ ഇതൊരു ബിഗ് ബഡ്ജറ്റ് അല്ലല്ലോ, അതിനുള്ള പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ഒരു മീഡിയം ടൈപ്പിലാണ് എല്ലാം. പക്ഷേ പത്ത് മുപ്പതോളം ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തു. അപ്പോൾ മറ്റുള്ള സിനിമ തിയേറ്ററുകൾ നമ്മൾ കൺവീനിയൻ്റ് ആയിട്ട് പ്രതീക്ഷിക്കുന്നത് എറണാകുളത്തില്ല, തൃശ്ശൂരില്ല, അപ്പോൾ വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ സിനിമ ഇടിവെട്ട് സിനിമ, എല്ലാവരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഫിലിം. ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം എനിക്ക്
സാർ ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ അല്ലേ?
അതെ അതെ ഞാൻ ഇതിൻ്റെ ഭാഗമാണ്.
ലാഗ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ല, അങ്ങനെ ലാഗൊന്നും അടിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എനിക്ക് ഇടയ്ക്ക് പല സമയം ഇങ്ങനെ രോമം പൊങ്ങി, that means രോമാഞ്ചം എന്ന് പറയില്ലേ, ആ ഒരു അത് ഗൂസ് ബംസ്, ഒരു നല്ല എന്താ പറയുക, എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയുന്നു, വളരെ നല്ലൊരു സിനിമ.
ഓക്കെ.
യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ കാലത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ ഇന്നത്തെ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ അത്രയും ഇത് കാണണം. സ്കൂൾ കോളേജ് കുട്ടികളും ഫാമിലിയായിട്ട് പാരൻസായിട്ട് കാണേണ്ട സിനിമയാണ്. ഇല്ലെങ്കിൽ ഇത് വളരെ വലിയൊരു നഷ്ടം ഉണ്ടാക്കും. കാരണം എല്ലാ സിനിമയിലും ഒക്കെ നന്മകളുണ്ടാവും, പക്ഷേ ഈ സിനിമ മുഴുവൻ നന്മകളാണ്, നല്ല മെസ്സേജുകളാണ്, ഒരുപാട് ജീവിതഗന്ധിയായിട്ടുള്ള ഒരു സത്യൻ അന്തിക്കാട് സിനിമ സ്റ്റൈലിലുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള നല്ലൊരു മൂവിയാണ്. എൻ്റെ എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ സൂപ്പർ ജിംനിക്ക് സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
മിക്കവാറും സ്റ്റേറ്റ് അവാർഡ് തന്നെ കിട്ടും. അത്രയ്ക്ക് ഒരു ഗംഭീര പെർഫോമൻസ് ആണ്. ഡയറക്റ്റ് ചെയ്ത അനൂപ് പുരുഷോത്താണെങ്കിലും അത് അദ്ദേഹം കഴിഞ്ഞ അങ്ങേ വർഷത്തെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയ വിന്നറാണ്.
ഓക്കെ.
അതുപോലെ മലയാലപ്പുഴ രാജേഷ് എന്ന് പറയുന്ന സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യനാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇന്നോവ കാർ വരെ വിറ്റാണ് ഈ സിനിമയുടെ ലാസ്റ്റ് സാധന പാർട്ടുകളും എല്ലാം എടുത്തിരിക്കുന്നത്. എല്ലാ ആർട്ടിസ്റ്റുകളും ഗംഭീരമായി. അതിന് ക്യാമറ ചെയ്തിരിക്കുന്നത് നന്ദകുമാർ എന്ന് പറയുന്ന ക്യാമറാമാനാണ്. ഗംഭീര ഫ്രെയിമുകൾ, നല്ല ബ്യൂട്ടി, ഗ്രാമാന്തരീക്ഷത്തിൽ കുറേ വർഷങ്ങൾ കുറേ മാ കുറേ കുറേ വർഷങ്ങൾക്ക് ശേഷം തന്നെയാണ് ഗ്രാമാന്തരീക്ഷത്തിലുള്ള ഒരു റിയലിസ്റ്റിക് ഒരു കോളനി ബേസ് ചെയ്തിട്ടുള്ള ഒരു നല്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമ കാണാൻ കഴിഞ്ഞത്, അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ അനുഗ്രഹം. എനിക്കിതിൽ വേഷം തന്ന പ്രൊഡ്യൂസർ രാജേഷിനും അതുപോലെ തന്നെ എന്നെ വിളിച്ച നമ്മുടെ ഡയറക്ടർ ശ്രീ അനു പുരുഷോത്തനും ഇപ്പം ഇതിലേക്ക് എന്നെ റെക്കമെൻഡ് ചെയ്ത് ആദ്യം റെക്കമെൻഡ് ചെയ്ത പ്രജിത്ത് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ, അങ്ങനെ എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ ഈ അവസരം രേഖപ്പെടുത്തുന്നു. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര satisfaction. Thank you, thanks a lot.
എങ്ങനെയുണ്ടായിരുന്നു പടം?
ആ സൂപ്പർ ജിമ്നി കൊള്ളാം.
ഓ
സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളൊരു വിഷയമാണ് ചർച്ച ചെയ്തിരിക്കുന്നത്.
ആ ആ
ആ, എല്ലാവരും കുടുംബസമേതം പോയി കാണേണ്ട പടം തന്നെയാണ്.
കാണേണ്ട പടമാണ്. പക്ഷേ നമുക്കൊരു മെസ്സേജ് ഉണ്ട് ഇതിൽ നല്ലൊരു.
തീർച്ചയായിട്ടും.
ലാഗ് ആയിട്ടെന്തെങ്കിലും?
ലാഗ് എനിക്കത്ര വലുതായിട്ട് തോന്നിയില്ല. പക്ഷേ ഇതിൽ എനിക്ക് തോന്നണേ തിയേറ്ററിൽ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇത്രയും എറണാകുളത്തുനിന്ന് ഇവിടെ വന്നാണ് ഇത് കണ്ടിരിക്കുന്നത് തടിയൂർപ്പുറത്ത്.
ആ ആ
പക്ഷെ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് വലിയൊരു എന്താ പറയുക, പടത്തിനെ ബൂസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു നമുക്ക് വലിയൊരു പോസ്റ്ററോ, ശരിക്കും നല്ലൊരു പടം ഇല്ലെങ്കിൽ ഇത്രയും സിനിമ ഇപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ഇല്ലെങ്കിൽ ഇറക്കാൻ പാടില്ലായിരുന്നു.
അതായത് പ്രൊമോഷൻ്റെ കുറവുണ്ട്.
കുറവുണ്ട്, നല്ല പോരായ്മയുണ്ട്.
പ്രൊമോഷൻ പബ്ലിസിറ്റിയുടെ.
അതിൽ ഓരോ ആർട്ടിസ്റ്റുകളും നല്ല രീതിയിൽ തന്നെ അവരുടെ കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നു.
ആ
പക്ഷെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരി നമ്മുടെ രജിത് സാർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നല്ല വർക്ക് തന്നെയാണ് എടുത്തിരിക്കുന്നതെല്ലാം കൊള്ളാം.
ആ
അത്ര എന്താ പറയുക, ഒരു ഗ്രാമീണ പശ്ചാത്തലം, ഭയങ്കര ഗുമ്മില്ലെങ്കിലും ഇരുന്ന് കാണാൻ പിള്ളേർക്കൊരു പാഠം തന്നെയാണ്.
ആ
നമ്മളെ സ്കൂളുകളിൽ ഇതൊരു വലിയൊരു ഇത് വരാനുണ്ട്. പക്ഷെ ഒരു പ്രൊമോഷൻ ഇല്ല, അതൊരു വലിയൊരു പോരായ്മ തന്നെയാണ്.
അല്ല, സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളത് കൊണ്ട് സ്കൂളുകളിലൊക്കെ പ്രദർശിപ്പിക്കാൻ പറ്റും.
ആ സ്കൂളുകളിൽ പ്രദർശിപ്പിക്കാൻ പറ്റിയ.
പ്രദർശിപ്പിക്കണം പ്രദർശിപ്പിക്കണം എനിക്കത് അതിനോട് ഞാൻ യോജിക്കുന്നത് നല്ല ഇതാണ്. കാരണം നമുക്ക് എന്തായിരുന്നാലും ഒരു മാതാവ് നിലയ്ക്ക് നമുക്ക് എന്തായിരുന്നാലും അതിനോട് തന്നെ നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്നില്ലേ, നമുക്ക് പെൺപിള്ളേരാണ്, അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.
ആ
പിന്നെ ഇതിൽ എനിക്ക് തോന്നുന്നു കണ്ടിന്യൂറ്റി കൊടുത്തിട്ടുണ്ട്, നമ്മൾ സെക്കൻഡ് പാർട്ട് വരുമായിരിക്കും. പക്ഷേ എങ്കിലും ഇതിൽ നായികയുടെ ആ കുഞ്ഞാണല്ലോ, ആ മോളെ അവസാനം കാണിക്കാമായിരുന്നു എന്നുള്ളതാണ് പ്രേക്ഷക നിലയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായം.
ആ okay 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 okay.
അതൊരു ഇതായിട്ട് തോന്നി.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, എല്ലാവരോടും കാണാൻ പറയുക.
അതെ അതെ, ഞാൻ കാണാൻ കണ്ടേക്കാം. ഞാൻ വേറെ രേഖാചിത്രം മാത്രം കണ്ട അത് എടുത്ത് കിട്ടിയതാ.
അത് കുഴപ്പമില്ല, അതിപ്പോൾ നമുക്കൊരു ഷോ മാത്രമേ ഉള്ളൂ, സൂപ്പർ ജിമ്മിക്ക് ഒരു ഷോ ഉള്ളൂ.
അതെ അതെ,
നാളെ കാണാൻ പറ്റിയ നാളെ കാണുക, ഈ സിനിമ കാണുക.
തീർച്ചയായും തീർച്ചയായിട്ടും. അതെ സാറിനെ സാർ നൂറ്റി പോയിട്ട് thank you.
നല്ല സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള അടിപൊളി പടം. അപ്പോൾ നന്നായിരിക്കട്ടെ, നന്നായി. Thank you. All the.